ആ പറ്റുന്ന പണിക്ക് പോയാ പോരെ?
Glass balloon challenge. എന്നാ പവർ! തുടങ്ങാം. Ready, start. അടിപൊളി അടിപൊളി.
കയ്യടിടാ കയ്യടിടാ.
കയ്യടിടാ. ഏ
പ്രോത്സാഹിപ്പിക്കടാ.
പതിനെട്ട് സെക്കൻഡ് കൊണ്ട് അനു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ടാസ്ക്. അടുത്താക്ക് കൊടുക്കാം. Two three start. ഏ ഊതടാ. ഏ രണ്ട്. യവൻ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച കേട്ടോ. എന്റെ പൊന്നോ. ഓ ആ ആളമ്മ. എന്റെ മോനെ സ്റ്റോപ്പ്. പതിനാറ് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ജയദേവൻ ചുങ്കത്തറ. പതിനാറ് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കൊണ്ടേക്കായി. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. മച്ചന്മാരെ, അടുത്തത് വൈഷ്ണവാണ് മത്സരിക്കാൻ പോകുന്നത്. സ്റ്റാർട്ട്. സാമിയേ, എന്നാ, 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 എന്നാ. വേഗമായിട്ട് വേഗമായിട്ട് ഊത് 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 വേഗമായിട്ട്. പത്ത് സെക്കൻഡ് കഴിഞ്ഞേ. എടാ കയ്യടിയാ. Up, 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 up. പതിനെട്ട് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ്. വൈഷ്ണവ് അങ്ങനെ പതിനെട്ട് സെക്കൻഡ് കൊണ്ട് ബലൂൺ വീർപ്പിച്ച് സംഭവം ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. വാ, അടുത്ത മാർക്കിയോ. അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ. പേരെങ്ങനെ? അബി. നീ മാർക്കറ്റ് എങ്ങനെ വീർപ്പിക്കൂണേ സുന്ദരിയാണ് ഞാൻ പറയാം. മച്ചന്മാരെ, അബിയാണ് ഇനി അടുത്തായിട്ട് മത്സരിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട് അബി? തുടങ്ങുമല്ലയോ? സ്റ്റാർട്ട്. ഏ ആ കമോൺ മകേഷേ, മറിച്ചിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട്. അടുത്ത ഇതെടുക്ക, ഇതെടുത്ത് വയ്ക്കണേ.
പെട്ടെന്ന് പെട്ടെന്ന് വേണം.
എന്റെ മോനെ, അടി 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 അടി. മാറ, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ആ നീ എട്.
ഒന്നൂടെ.
ആ കൊടു കൊടു കൊടു. ഇട് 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 ഇട്. യേ! മോനെ, മുപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ആയി. മുപ്പത്തിനാല് കേട്ടോ, പവർ ആയിട്ടുണ്ട്. അടിപൊളി അടിപൊളി. അഭി മുപ്പത്തിനാല് സെക്കൻഡ് കൊണ്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത ആരാ മത്സരിക്കാൻ വരുന്നേ? ഏ ഞാനാ ഉണ്ണി സുന്ദരൻ. Ready, one two three start. കയ്യടി, കയ്യടിച്ചോറാ, കയ്യടിച്ചോറാ, കയ്യടിച്ചോറാ. പതിനേഴ് സെക്കൻഡ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. ആരാ? ജയദേവൻ ചുങ്കത്തറ. ജയദേവൻ ചുങ്കത്തറയാണ് ഈ ഒരു ടാസ്കിൽ ജയിച്ചിരിക്കുന്നത്. കൊടുകൈ. ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ? സൂപ്പർ അല്ലായിരുന്നോ? അപ്പൊ മച്ചന്മാരെ, ഇതുപോലുള്ള കിടിലൻ ടാസ്കുകൾ നിങ്ങൾക്കും വേണമെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കമന്റ് ചെയ്യുക എവിടെ നമ്മൾ വരണമെന്നുള്ളത്. അപ്പൊ നമ്മൾ അവിടെ വന്ന് ടാസ്ക് അടിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. It's me Anoop signing out. Bye bye.